ഞാനിപ്പോൾ നിലമ്പൂരിലാണ്. നിലമ്പൂരിലെത്തി സലീമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മളെ സലീം ബ്രോയുടെ വണ്ടി വന്നിട്ടുണ്ട്, എത്തിയതേ ഉള്ളൂ. ഞാൻ ലഗേജൊക്കെ വെച്ച് കയറാം. എന്നാ എടുത്തോ, വണ്ടി എടുത്തോ. നേരെ ഒറ്റ വഴിയിൽ മൈസൂർ വണ്ടി, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ. കയറി കയറി.
ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇത് കൊണ്ടുവരണം, എന്തിനാ ഈ അന്വേഷിക്കുന്നത്? അവനാന്റെ കാര്യമായിട്ട് മുന്നോട്ട് പോയാൽ പോരെ.
നിലമ്പൂർ എടക്കര വന്നിട്ട് ഞങ്ങൾ കോഫി കുടിക്കുകയാണ്. ചുരം കയറാൻ പോവാ ഗൈസ്. സലീം ഇബ്രാഹിം ഉണ്ട്. സലീം കട വണ്ടിയിൽ നമ്മൾ പള്ളി കാണിക്കും.
പള്ളി കൂടി കാണിച്ചു തരാം. പള്ളിയിൽ അല്ല, പള്ളി തിരിച്ച് കാണിക്കുക.
പള്ളി മാത്രം കാട്ടില്ല, പള്ളി ഫുള്ള് പുറകിൽ പള്ളിയുണ്ട്, നല്ലൊരു പള്ളി.
ആ അതന്നെ. ഇവിടെ നിസ്കാരം കഴിഞ്ഞ് പള്ളി കാണുന്നില്ല മിനാരം.
എന്നെ കാണാൻ പറ്റത്തില്ല. ഇവിടുന്ന് വണ്ടി എടുക്കും. അവിടെ ടൂറിസ്റ്റ് ബസ് ഊട്ടിക്ക് പോകാൻ കിടപ്പുണ്ട് രാവിലെ. ഇപ്പം നല്ലൊരു പള്ളിയുണ്ട്. ആ പള്ളി ഇവിടെ പള്ളി കയറി സലീം വണ്ടി എടുത്ത് സലീം കയറി. My God.
ആളാ ഞാൻ കച്ചവടം ചെയ്തിട്ട് അതിന്റെ ബെനിഫിറ്റ് തരട്ടെ, അല്ലാതെ സ്ഥലത്ത് കൊടുത്തിട്ട് കേട് അഞ്ചാറ് ലക്ഷം റുപ്യ ഉണ്ട്.
നമ്മൾ നിലമ്പൂർ റോഡിൽ നിന്ന് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അത്
യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പൈസ കളിക്കണ പോലെ.
എടക്കര കഴിഞ്ഞ് നിലമ്പൂരും കഴിഞ്ഞ് നമ്മൾ വഴിക്കടവ് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ കഴിയുമ്പോൾ വഴിക്കടവ് എത്തിയിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് പെട്ടെന്ന് കഴിക്കട്ടോ.
ഇവിടുന്നല്ലേ?
ആ നമുക്ക് മലയാളി ഭക്ഷണം ആയിക്കോട്ടെ.
വഴിക്കടവ് എത്തി നമ്മളിപ്പോൾ നേരെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാന്നുള്ള പരിപാടി. ഒരു വണ്ടി നിർത്തി.
പിന്നെ വേണമെങ്കിൽ ഗുണ്ടൽപേട്ട
ഞാൻ കഴിക്കണമെന്ന് ഞാൻ
വേണ്ട
കഴിഞ്ഞ ഹോട്ടലുണ്ട്,
ആലോചിക്കണം.
വേണ്ട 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 വേണ്ട, ഇവിടുന്ന് കഴിച്ചാൽ മതി.
ലോറി കാർ ഹോട്ടല്.
എന്താണ് ഇതൊക്കെ?
വിശക്കുന്നുണ്ടോ എനിക്ക് രാവിലെ?
അല്ലല്ല, ഒരു ലൈറ്റ് മസാല ദോശ അടിച്ചിട്ട് നേരെ.
ലേറ്റ് ആയിട്ട്
ഇവിടെ കണ്ടിട്ട് എനിക്ക് പോരാ ഹിമാലയ.
അല്ല, മസാല ദോശയാണ്,
ഏഹ്
രണ്ടോന്നറിയില്ല,
നെയ് റോസ്റ്റോ അല്ലെങ്കിൽ മസാല ദോശ കഴിച്ചിട്ട് പോവാം.
നമ്മളിവിടെ മസാല ദോശ കഴിക്കാൻ കയറി
ലേറ്റ് ആയിട്ടില്ല.
ആ ലൈറ്റ്.
രാവിലെ ആറ് മണിയാണ്. നിങ്ങൾ പോയി കഴിച്ചു, എനിക്ക് എൻ്റെ ടൈം ശരിയല്ല. നമ്മളാ വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ സെൽട്ടോസിലായിരുന്നു. അപ്പം പ്രാവശ്യം ക്രെട്ടയിലാണ് വന്നിരിക്കുന്നത്. വഴിക്കടവ്, ഇത് വഴിക്കടവ് ചെക്ക് പോസ്റ്റാണ് ഗൈസ്. വഴിക്കടവ് ചെക്ക് പോസ്റ്റ്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ കയറി. വഴിക്കടവിലെത്തി. എനിക്ക് രാവിലെ വിശക്കുന്നില്ല. ആറരയായി സമയം. എനിക്ക് അങ്ങോട്ടുള്ള യാത്ര നല്ല രസമായിരിക്കും. രാവിലെ ആകുമ്പോഴത്തേന് നല്ല പൊളി യാത്രയായിരിക്കും. അപ്പോൾ അവർക്ക് മസാല ദോശ കഴിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മമാർ കഴിക്കാൻ പോയി. ഞാനിവിടെ നിൽപ്പുണ്ട്. അവിടെ ബാക്കിൽ കാണുന്നത് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ സലീമിൻ്റെ വണ്ടിയിൽ നമ്മൾ വന്നേക്കുന്നത്. മല കാണാം, നമ്മുടെ ബാക്ക് സൈഡിൽ മല. അവൻ മല കഴിച്ചിട്ട് ഇവിടുന്ന് നേരെ വിടാനുള്ള പരിപാടിയാണ്, പദ്ധതിയാണ്. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് വല്ല മൃഗങ്ങളോ ആനയോ രാവിലെ ഇറങ്ങും. രാവിലെ ഇപ്പം മോർണിംഗ് ആയതുകൊണ്ട് രാവിലെ എന്തായാലും കുറച്ച് മൃഗങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല നല്ല രാത്രി നല്ലതായിട്ട് ഉറങ്ങി. ട്രെയിനിൽ കയറി ഒരു അഞ്ച് അഞ്ചേകാല് വരെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. നമുക്ക് എന്തായാലും കഴിച്ചിട്ട് എന്തായാലും കാര്യങ്ങൾ പറയാം. ഹിമാലയ cool bar.
രണ്ടുപേരും ഭക്ഷണം കഴിക്കും. എന്നാ ഓർഡർ ചെയ്തത്?
ഒരു നെയ്- ഒരു നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ്, അതായത് കാലി കാലി നെയ് റോസ്റ്റ്.
എനിക്ക് വേണ്ട,
അത് കുഴപ്പമുണ്ടാവില്ല.
രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി.
ഇത് കഴിഞ്ഞാൽ ഉച്ചക്ക് ധോണി ബിരിയാണി
ധോനി ഒന്നും ഉച്ചയ്ക്ക് ഒരു ബിരിയാണി ഇല്ല, നിർത്തി.
ഞാൻ ബിരിയാണി ഇല്ല, എനിക്ക് വേണ്ട.
ഞാൻ മസാല ദോശ, അപ്പൊ ചൂട് പൊറോട്ട വന്നിട്ടുണ്ട്
ചൂട് പൊറോട്ടല്ലേ?
കേസ് കൊടുത്താലെന്ന് പറഞ്ഞിട്ടേ പ്രചോദനം കൊടുത്തത്.
ഗൈസ്. അല്ല, നല്ല കാര്യമാണ് റാഗിങ്. സലീം ഭയങ്കര വെളുപ്പാണ്. വഴിക്കടവ് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സലീം.
എ സി ഓഫാക്കണ ഓഫാക്കിയാൽ എന്നാ വണ്ടി വലി- രണ്ട് വലി കുറച്ച് തുറന്നാ
ആ എ സി വേണം ഓഫ് ചെയ്ത് വെക്കുക, നല്ല കാറ്റൊക്കെ കിട്ടും. പൊളിയായിട്ട് നമ്മൾ വണ്ടി കയറി. രാവിലെ ഏഴ് മണിയായ സമയം. ഏഴ് മണിക്കുള്ള യാത്ര ഒരു പൊളി യാത്രയായി.
ആന ചവിട്ടിക്കൊന്നല്ലേ.
അടിപൊളി ആന ഓട്ടിക്കുന്നോ.
എല്ലാ പൂവും
മനോഹരമായൊരു കാടിന്റെ കാഴ്ചകളാണ് നമ്മൾ വണ്ടി വളഞ്ഞ് കയറി പോകുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ചുരമാണ് ഇവിടെ. നമ്മൾ ഊട്ടിയുടെ ആ ഒരു ഇങ്ങോട്ട് പോകുന്ന എൻട്രി ടിക്കറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടെ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. ഇതിനകത്തിട്ട് പോകണം. തമിഴ്നാട് ബോർഡർ. ഇവിടെ ഊട്ടിക്ക് ഏകദേശം അമ്പത് കിലോമീറ്റർ കാണുള്ളൂ ഊട്ടി. ഊട്ടി
സാധനം വിലല്ലേ, കോട്ടക്ക് വില പറഞ്ഞില്ല.
ലോറികൾ പോകുന്നു. തൃപ്പൂരിലെ നമ്മളെ ചെറിയ റോഡിൽ കൂടെ യാത്ര തുടരുകയാണ്.
തൊള്ളായിരത്തി അമ്പത്
ലോറി ഫ്രണ്ടിലുണ്ട്, ഒരു ലോറിയുണ്ട്, രണ്ട് ലോറി ഫ്രണ്ടിൽ പോകുന്നു.
ഷർട്ട് തൊള്ളായിരത്തി അമ്പത്.
അപ്പം കർണാടക ബോർഡറിൽ കയറുവാണ്.
ഹലോ, അപ്പൊ ശരി, ഒന്നര കിലോ വെച്ച് നഷ്ടമായി.
കയ്യിൽ ഗൈസ് ഗൈസ്. അപ്പം നമ്മൾ ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിപ്പോൾ എഴുന്നേറ്റുള്ളൂ.
നല്ല നല്ല ടൈറ്റ് ഉണക്ക, നല്ല ഉണക്കണ്ടോക്ക്.
എഴുന്നേറ്റപ്പോൾ ഒരു മയിലിനെ കണ്ടെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടി എഴുന്നേറ്റു. മയിലിനെ കണ്ട് വീഡിയോ എടുത്ത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കറിയാലോ.
നല്ല കൊമ്പുണ്ടാവും.
അവനെ കയറി വിടും
ഇവിടെ നോക്കാം.
ഗൈസ്. അടിപൊളി ഒരു കൊമ്പുള്ള കലമാനെ കണ്ടു ഗൈസ്. നല്ലൊരു നല്ല ഭംഗിയുണ്ട് ആ മാനെ കണ്ടു. പോട്ടെ, ഇവിടെ കൂട്ടം കൂടി നിൽക്കുവാണ്. അടിപൊളിയായിട്ടോ ആ മാനിൻ്റെ മാനെ കണ്ടോ നമ്മൾ. നല്ല വെറൈറ്റി മാന അല്ലേ, പൊളിയല്ലടാ, നല്ല ഭംഗിയുണ്ട് തന്നെ കലമാൻ.
അതിന്റെ കൊമ്പ്
അയ്യോ നിൽക്കുന്നുണ്ടോ? അയ്യോ പോട്ടെ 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 പോട്ടെ.
ആ കളവ് പോയില്ല സാധനം കാസർഗോഡ്. കടുവ ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നത് റോഡ് ഫ്രീ ആവുമല്ലോ അല്ലേ?
അതെ അതെ, അതിന് കുറച്ച് വേണം.
ആ
ഫാസ്റ്റായിട്ട് അവിടെ പോയി കിടക്കുക.
ഫാസ്ടാഗ് ജിമ്മൽ സ്കാനർ.
മാറിയിരിക്കുകയാണ് ഗൈസ്. നമ്മള് ഒരു ബി എം ഡബ്ല്യു കാർ നമ്മുടെ ഫ്രണ്ടിലുണ്ട്, ഒരു ഫ്ലൈറ്റ് ഉണ്ട്. ഓട്ടോമാറ്റിക് അല്ലേ? ഡ്രൈവർ മാറി, ഒരു ഡ്രൈവർ പുറകെ ഇരിപ്പുണ്ട്. നമ്മള് ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ കയറി ഗൈസ്.
ഇങ്ങനെ തന്നെ ഉണ്ടാവൂലേ?
വണ്ടി വണ്ടിയാ.
ആ വണ്ടി പോലീസ് എന്താ പിടിച്ചിക്കണേ? കൂളിങ്ങിനാ പിടിച്ചത് അല്ലേ?
ആ കൂളിംഗ്
ബിദാദി ബിദാദി എത്തുമ്പോ ലെഫ്റ്റ് കയറിയാ കേട്ടോ. അടുത്ത ടോള്
ഗൈസ്. അപ്പൊ നമ്മള് ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ സാജൻ സാജൻ ആയിക ആയേഗി.
ഹലോ, പറ സൂര. ആ ആ
നമ്മളിപ്പം അനന്തപൂർ, കർണൂൽ, പെനുകൊണ്ട വഴി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഞങ്ങൾ ഹൈദരാബാദിന് രാത്രി ഡ്രൈവാണ്, നൈറ്റ് ഡ്രൈവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം എന്താ തരത്തില്ല, കുറച്ച് നേരത്തെ ആയിപ്പോയി. അപ്പം ഞങ്ങൾ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ടൈം കഴിക്കുന്നത്. പക്ഷെ ആ സമയത്ത് ഇടയ്ക്ക് കിടന്ന് ഉറങ്ങും. അപ്പം നമ്മൾ
നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചായിരുന്നു.
അത് കൊള്ളത്തില്ലെന്നാണ് പറഞ്ഞത്. പോലീസുകാർ പിടിച്ച് വണ്ടി ചെക്ക് ചെയ്തോണ്ടിരിക്കുക. ഹൈദരാബാദ് പോകുമ്പോഴത്തേനും ഇവിടെ നമ്മുടെ പെനുകൊണ്ട കയറുമ്പോഴത്തേക്കും ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ പൈസയോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന വണ്ടി. അവർ വണ്ടി പിടിച്ച് വണ്ടിയുടെ ബാക്ക് സൈഡ് തുറന്ന് കാണിച്ചു.
ആദ്യം നിൽക്കുന്നു അല്ലേ?
ആ സലീമിനെ കാണിച്ചു കൊടുത്ത് വണ്ടി തിരിച്ചു കയറും.
ആദ്യം
എന്നാടാ
കുഴപ്പമില്ല, കുഴപ്പമില്ല. കേരളത്തിലെ ആൾക്കാർ ഉഷാറാണ്. ശരി, ഭക്ഷണം കഴിച്ചില്ലേ?
വൈശാലി എന്നോ പെനു പെനുകൊണ്ട ഫോർട്ടാ.
നല്ല മസാല ദോശ, നല്ല ഫുഡാണ്.
കൊറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ടോ? ഇതുണ്ടോ കൊറിയൻ റെസ്റ്റോറൻറ്റ്? ഇത് നല്ല റെസ്റ്റോറൻ്റ് ആണോ?
ഫോട്ടോ എടുത്താലോ?
ചാർജിങ് ഉണ്ടല്ലോ.
റൗണ്ട് അടിച്ചാലോ?
ആ റൗണ്ട് അടി. നമ്മള് ഹൈദരാബാദിലെ ആന്ധ്രാപ്രദേശിലുള്ള പെനുകൊണ്ട ഫോർട്ടിലാണ്. രാജകൊട്ടാരമുണ്ട് ഉള്ളില്. നമുക്ക് കയറി കാണാം ഫോർട്ട്. അപ്പൊ നമുക്ക് സമയമില്ല ഇപ്പം കയറാൻ. അപ്പൊ നമ്മള് പെനുകൊണ്ട രാജാവിന്റെ പടം സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുണ്ട് സൈഡിൽ. നിങ്ങൾക്കെല്ലാം കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഇതാണ് പെനുകൊണ്ട രാജ മഹാരാജ. നമ്മളിവിടുന്ന് വണ്ടി എടുത്ത് തിരിച്ചെടുക്കുകയാണ് ഗൈസ്. പെനുകൊണ്ട ഫോർട്ട്, ഇത് രാജാവാണ്.